ഹലോ, ഇന്ന് നമ്മൾ nh sixty-six-ന്റെ വർക്കുമായിട്ട് വന്നിട്ടുള്ളത് chelari ഭാഗത്താണ്. ആ കാണുന്നത് പാണമ്പ്ര വളവ്. പാണമ്പ്ര വളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗതി ആക്സിഡൻ്റ് ആയ ഭാഗത്തു നിന്നാണ് നമ്മൾ ഷൂട്ടിങ് തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഏകദേശം വർക്ക് തീർന്ന ഭാഗങ്ങളാണ് ഈയിടെയായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കക്കാട് മുതൽ നമ്മൾ കോഴിച്ചെന വരെയുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം ആ ഏരിയ ഫുള്ള് വർക്ക് തീർന്നിട്ടുണ്ട്. ലൈനിങ്ങും കാര്യങ്ങളും ലൈനിങ് ഇടാനുള്ള വർക്കുകൾ മാത്രമാണ് ഇനിയിപ്പോൾ അവിടെ ബാക്കിയുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരിക. ഈ വർക്കുകളൊക്കെ തീർന്ന ഭാഗത്തൊക്കെ ട്രക്കുകൾ പാർക്കിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മെർജിങ് പോയിൻ്റ് ആണെന്ന് തോന്നുന്നു വളാഞ്ചേരി ചേളാരിയുള്ള. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കണ്ടത്. chelari രണ്ട് പാസേജാണ് വരുന്നത്. ഒന്ന് വരുന്നത് അണ്ടർ പാസും ഒന്ന് ഓവർ പാസ്സായിട്ടാണ് വരുന്നത്. മേലെ chelari വരുന്നത് ഓവർ പാസ്, നമ്മുടെ സമസ്തൻ്റെ ബിൽഡിങ്ങൊക്കെ ഉള്ള ആ ഭാഗമാണത്. ഇത് വരുന്നത് ഇവിടെ മേലെ chelari ഓവർ പാസ്സാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതേപോലെ തന്നെ താഴെ chelari വരുന്നത് അണ്ടർ പാസും.
അപ്പോൾ ഏതായാലും വീഡിയോ കാണുന്നതിൻ്റെ കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഡ്രൈനേജ് കോൺക്രീറ്റ് ചെയ്യാണ്. ഈ സ്പ്രേ അടിച്ച ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ എന്തൊക്കെയോ ചെറിയ ഡാമേജുകൾ വന്നിട്ടുണ്ട്. അത് കാരണമാണ് ഓവർപാസ് തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടെ നിന്നൊക്കെ വലിയ തോതിൽ മണ്ണെടുത്തിട്ടുള്ള വർക്കുകളാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. താഴ്ചയിലൂടെയാണ് ഇപ്പോൾ ഈ ഹൈവേ പോണത്. മേലെയാണ് സർവീസ് റോഡും ടൗണും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടോ. Chelari ചന്ത നടന്നീന ഭാഗമാണത്. അതിപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ താഴെ Chelari എത്തി. ഇപ്പം താഴെ മേലെ ഒന്നും പറയാനില്ല, ഹൈവേയിലൂടെ പോകുമ്പോൾ ഒക്കെ ഒന്നായിട്ടുണ്ട്. താഴെ ടൗണ് കിടക്കുന്നത് പഴയ ഭൂനിരപ്പിലാണ്. പക്ഷേ ഹൈവേ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ മേ താഴെ ചേളാരിയിലൊക്കെ ഹൈവേ പാസ് ചെയ്യുന്നത്. നിങ്ങൾ കാണാം. ദാ ഇവിടെയാണ് നമ്മുടെ അണ്ടർപാസ് വരുന്നത്. താഴെ Chelari അണ്ടർപാസ്, നമ്മുടെ പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകാനുള്ള അണ്ടർപാസ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ഈ ട്രക്കുകളൊക്കെ കൂടുതലും പരപ്പനങ്ങാടി വഴിയാണ് ഇപ്പോൾ അധികം പോകുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. ആ റൂട്ട് കിലോമീറ്റർ കുറയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ചമ്രവട്ടം വഴി അങ്ങനെയുണ്ട് എറണാകുളത്തേക്ക്. പക്ഷേ അത് നാരോ റോഡാണ്. അതിങ്ങനെ പിന്നെ ട്രക്കുകളൊക്കെ അതിലൂടെ പോയി കഴിഞ്ഞാൽ ട്രാഫിക് ജാം വരില്ലേ? കാരണം നാരോ റോഡുകളാണ് ആ ഭാഗത്തുള്ളത്.
ഇവിടെ ആ ലോറി കറങ്ങുന്ന കണ്ടില്ലേ, അവിടെ ചെറിയൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ അണ്ടർ പാസ് നേരെ അങ്ങോട്ട് ആ റോഡിനെ കണക്ട് ചെയ്യേണ്ടതിന് പകരം കുറച്ച് ഇങ്ങോട്ട് യു ടേൺ അടിച്ച് വന്നിട്ട് പിന്നെ അങ്ങോട്ട് കയറുന്ന രീതിയിലാണ് അവിടെ നിർമ്മാണമുള്ളത്. അവിടെ ഒരു ഒരു മാർബിളിൻ്റെ ഒരു കടയുമുണ്ട്. ആ കട പൊളിച്ചിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് അവിടെ കയറി പോകാമായിരുന്നു. ആ ആ ഒരു ചെറിയൊരു ഭാഗം കൂടി ഹൈവേ ഏറ്റെടുത്തിട്ട് അങ്ങനെ നേരെ കണക്ഷൻ കൊടുക്കാമായിരുന്നു ആ ഹൈവേയിലേക്ക്. നിങ്ങൾ കാണുന്നത് പോലെ ഇതിങ്ങനെ യു ടേൺ അടിച്ച് തിരിഞ്ഞ് മറിഞ്ഞു വേണം അവിടെ എത്താൻ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ടാറിങ് ഒക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ടുണ്ട്. ഇവിടെ ഇനി ലൈൻ വരയ്ക്കേണ്ട വർക്കുകൾ തന്നെ ഉള്ളൂ. പെയിൻറ്റിങ് വർക്കുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വരകളും കുറികളൊക്കെ വരക്കുന്ന പണികൾ, അതുപോലെ തന്നെ ഇതിൻ്റെ മേലെയുള്ള രണ്ട് മൂന്ന് കോട്ടിങ്, ടാറിങ്, അത് കൂടി വന്നു കഴിഞ്ഞാൽ ഫിനിഷ്. പിന്നെ ഈ ഭാഗത്തൊക്കെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇത് അധികം നേരമൊന്നുമില്ല, അധികം ദൂരമൊന്നുമില്ല. അത്ര കഴിഞ്ഞ ഭാഗങ്ങൾ നമ്മൾ പടിക്കലെത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇത് road ക്ലോസായി. അവിടുന്നാണ്ട് പിന്നെ വർക്ക് പിന്നെ ആരംഭിക്കുകയാണ്. അവിടെ വന്ന് road ക്ലോസായി. ഇനി you turn അടിച്ച് തിരിഞ്ഞ് പറഞ്ഞ് പോകണം. ഇവിടുന്ന് അങ്ങോട്ട് നോ രക്ഷ. അപ്പോൾ നമ്മൾ തിരിഞ്ഞ് വന്നു. ഇനി പടിക്കൽ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതുവരെയുള്ളൂ ടാറിങ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ മണ്ണിട്ട് പൊന്തിച്ച് വരികയാണ്. കണ്ടിട്ട് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പടിക്കൽ അണ്ടർപാസ് വരുന്നുണ്ട്. നമ്മളെ കൂമണ്ണ അതുപോലെ തന്നെ കാടപ്പടി ഭാഗത്തേക്കുള്ള ആ ഒരു അണ്ടർപാസ്, അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ കോൺക്രീറ്റ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോയിൻറ്റ് ചെയ്യേണ്ട വർക്കുകളേ ഉള്ളൂ. മണ്ണൊക്കെ ഇട്ട് ജോയിൻറ്റ് ചെയ്യണ ആ ഫിനിഷിങ് വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.